KUMBALA KANJIKATTA കൊടിയമ്മ പാലത്തിന്റെ പുനർനിർമ്മാണം അനിശ്ചിതത്വത്തിൽ. അപകട ഭീഷണിയെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ട് ഒരു വർഷം കഴിയുമ്പോഴും പാലത്തിനുള്ള പ്രവൃത്തിക്ക് തുടക്കം പോലും കുറിച്ചിട്ടില്ല. This news sponsored by
Boby Chemmanur International Jewellers.
അപകടാവസ്ഥയിലായ പാലം കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അടച്ചിടാൻ ഉത്തരവിട്ടത്. ഇതിനും എത്രയോ കാലം മുമ്പേ തന്നെ നാട്ടുകാർ കഞ്ചിക്കട്ട പാലത്തിന്റെ അപകടാവസ്ഥയും കാലപ്പഴക്കവുമെല്ലാം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നിട്ടും നടപടികളൊന്നുമില്ലാത്തതിനെ തുടർന്ന് സഹികെട്ട നാട്ടുകാർ കർമ്മസമിതിക്ക് രൂപം നൽകി കളക്ട്രേറ്റ് പടിക്കൽ ഉൾപ്പെടെ സമരം സംഘടിപ്പിച്ചിരുന്നു. മാത്രമല്ല, മണ്ഡലം M L A A K M Ashraf മുഖാന്തരം നിയമസഭയിൽ മന്ത്രിമാർക്ക് മുമ്പാകെയും വിഷയം അവതരിപ്പിച്ചിരുന്നു. ജില്ലാതലത്തിലെ ജനപ്രതിനിധികൾക്കും നിരന്തരം നിവേദനം നൽകി. ഇതേ തുടർന്ന് ഗതാഗത വകുപ്പിലെയും ജലസേചന വകുപ്പിലെയും ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്ത് സന്ദർശനം നടത്തിയതുമാണ്. എന്നിട്ടും പാലത്തിന്റെ പുനർനിർമ്മാണം എന്നത് ഇപ്പോഴും അനിശ്ചിതമായി നീളുകയാണ്. പാലത്തിന്റെ കോൺക്രീറ്റ് തൂണുകളെല്ലാം ദ്രവിച്ചതിനാൽ ഇരുമ്പ് കമ്പികൾ പുറത്തു കാണുന്ന നിലയിലാണ്. മാത്രമല്ല, കൈവരികൾ സ്ഥാപിക്കാതെയുള്ള kasargod ജില്ലയിലെ തന്നെ ഏക പാലം കൂടിയാണിത്. നേരത്തെ ദിനംപ്രതി ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ ആശ്രയിച്ചിരുന്ന റോഡ് പാലമാണിത്. പല സ്കൂൾ ബസ്സുകളും ഇതുവഴിയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഈയൊരു പശ്ചാത്തലത്തിലാണ് അപകട സാധ്യത മുന്നിൽ കണ്ട് കഴിഞ്ഞ വർഷം പാലം അടച്ചിടാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിച്ച പാലത്തിന് അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. പ്രദേശത്തെ ഗതാഗത സൗകര്യത്തിനു പുറമെ വേനൽക്കാലത്ത് കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറാതിരിക്കാനും കർഷകർക്ക് ആവശ്യാനുസരണം വെള്ളം ലഭ്യമാക്കാനും സംഭരിക്കാനുമെല്ലാം ഉപകരിക്കും വിധമാണ് വി സി ബി സംവിധാനത്തോടുകൂടി പാലം നിർമ്മിച്ചത്. ഒരു കാലത്ത് ബസ് സർവീസ് അടക്കമുണ്ടായിരുന്ന റൂട്ടാണിതെന്നും നാട്ടുകാർ പറയുന്നു.
പാലം അടച്ചിട്ടത് കാരണം ഇപ്പൊ സാധാരണക്കാർക്ക് കുമ്പള ടൗണിൽ നിന്ന് കൊടിയമ്മ ഭാഗത്തേക്കൊക്കെ ഒരു എൺപത് റുപ്യക്ക് ഈ വഴി എത്തുന്നത് ഇപ്പോ ഹൈവേയിലൂടെ മറ്റേ ബംബ്രാണ റൂട്ടിൽ പോകണമെങ്കിൽ നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത് റുപ്യ വരെ ഓട്ടോറിക്ഷക്ക് വാടക. അതായത് ദിവസവും നൂറ് റുപ്യ ഓട്ടോറിക്ഷക്ക് അധിക വാടക നൽകേണ്ട അവസ്ഥയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ബസ് റൂട്ടിൽ പിടിക്കുകയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ നടന്നാൽ അന്ന് ബസ് കിട്ടുക. ആ റൂട്ടിൽ ബസ് കുറവായതുകൊണ്ട് യഥാസമയത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ എത്താനും പറ്റുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ പുതിയ പാലം നിർമ്മാണം ആരംഭിക്കണമെന്നാണ് പറയാനുള്ളത്.
പാലത്തിൽ അപകടത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായതിന് പിന്നാലെ തന്നെ ബസ് സർവീസ് നിർത്തുകയായിരുന്നു. സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും താങ്ങാനാകാത്തതിനാൽ നിരോധനം ലംഘിച്ച് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇപ്പോഴിതിലൂടെ കടന്നുപോകുന്നുണ്ട്. അധികൃതർ സ്ഥാപിച്ച മുന്നറിയിപ്പ് ബോർഡുകൾ എടുത്തുമാറ്റിയും എടുത്തെറിഞ്ഞുമാണ് ഇത്തരക്കാരുടെ സഞ്ചാരം. സന്ധ്യ മയങ്ങിയാൽ പാലം സാമൂഹിക വിരുദ്ധർ താവളമാക്കുന്നതായുള്ള പരാതിയും ഉയർന്നു വരുന്നുണ്ട്. താഴെക്കൊടിയമ്മ, കുണ്ടാപ്പ്, ചൂരിത്തടുക്ക, മളി, പർവ്വത്തടുക്ക, ചിത്രപള്ളം, ആരിക്കാടി എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ടതും എളുപ്പത്തിലുമുള്ള മാർഗമാണ് കഞ്ചിക്കട്ട കൊടിയമ്മ പാലം. News bureau, Uppala.